അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹുവേ സുഖത്തിലും നിയമത്തിലും ഖൈറിലും നീ ഞങ്ങളെല്ലാവരും എത്തിക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർത്തും പരിഹരിച്ചു തരണേ അല്ലാ. വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടെ. നിങ്ങളെല്ലാവരുടെയും നല്ല മനസ്സുകൊണ്ട് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ആദ്യം കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കന് അടിച്ചു കഴിഞ്ഞാൽ ഓളെന്ന ഓപ്ഷൻ കാണും. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഖുർആനിൽ ഏറ്റവും ശക്തിയുള്ളതും അത്ഭുതമുള്ളതുമായ ഒരു ആയത്തിനെക്കുറിച്ചാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ജീവിതത്തിൽ ഉപകാരപ്പെടുത്തേണ്ടതാണ്. എല്ലാ പ്രതിസന്ധി, എല്ലാ വിഷമങ്ങളും, എല്ലാ നമ്മുടെ ഉദ്ദേശങ്ങളും എത്ര എളുപ്പത്തിൽ പരിഹരിച്ച് കിട്ടുന്ന അത്രയും മഹത്വമുള്ള ഒരു ആയത്തിനെ പറ്റിയാണ്, നമ്മുടെ ഖുർആനിലുള്ള ആയത്തിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഒരു കാരണം ഞാൻ ഓരോ ആൾക്കാർ എനിക്ക് കമൻറ്റിൽ എഴുതുന്നതും എനിക്ക് വാട്സപ്പിൽ അയക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഞാൻ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ചുരുക്കി പറയാന്ന് വെച്ചാൽ നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ മക്കളുടെ ഭർത്താക്കന്മാർ ഒന്നും തന്നെ നമ്മളോടോ മക്കളോടോ ഒന്നും സ്നേഹത്തിലല്ല, അലോഹ്യത്തിലാണെങ്കിൽ അവർ നല്ല സ്നേഹത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഭർത്താക്കന്മാരായാലും സ്നേഹത്തോടെ നമ്മളെ ആദരവോടെ നമ്മളെ കാണാനും ബഹുമാനിക്കാനും അതുപോലെ തന്നെ നമുക്ക് അവരോടുള്ള ബഹുമാനം ഉണ്ടാകാനും കുടുംബത്തിൽ നല്ല എന്താ പറയുക നല്ലൊരു ഐശ്വര്യം ഉണ്ടാകാനും, കുടുംബത്തിലെ അലോഹ്യം ഉണ്ടാകുമ്പം ബർക്കത്തുണ്ടാവില്ല. അപ്പോൾ കുടുംബം നല്ല നല്ല ഒത്തൊരുമയോടുകൂടി സന്തോഷത്തോടു കൂടി കൊണ്ടുപോകുന്നിടത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബർക്കത്തും നിഅമത്തും ഖൈറും എല്ലാം പ്രദാനം ചെയ്യുക. അപ്പോൾ അതിൽ മാത്രം നമുക്ക് നല്ല ഐശ്വര്യം ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്കും എല്ലാം ഭാര്യ ആൺകുട്ടികളാണെങ്കിൽ അവരുടെ ഭാര്യമാരോ പിന്നെ ആൺകുട്ടികളോ നല്ല സന്തോഷത്തിലെല്ലാം കഴിഞ്ഞു കൂടുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടായാലും നമ്മുടെ എന്ത് കാര്യത്തിനായാലും എന്താണോ ഇതിന് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ ആ അസുഖം ഡോക്ടർമാരെ കാണിച്ചിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും അതിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സുകൊണ്ട് ഇതാണ് നമ്മൾ ഓതുന്നത്. അള്ളാഹുവേ, നമ്മൾ ഈ മുറാദ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കണേ തരണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ആയത്തിനെ പറ്റി നമ്മൾ ഓതുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഇടങ്ങേറും മുസീബത്തും എല്ലാ കാര്യങ്ങളും, അതുപോലെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തടസ്സങ്ങളുണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു വിഷമങ്ങളുണ്ടാവും, ഒന്നും ചിലപ്പോൾ ശരിയാവുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പോലും ഭക്ഷണം വിശാലതയില്ലെങ്കിൽ പോലും നമുക്ക് ഈ ആയത്ത് ഓതിയിട്ട് മുറാദ്, നമ്മൾ നിയ്യത്ത്, അതാണ് നമ്മൾ മുറാദ് എന്ന് പറയുന്നത്. നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ ആയത്തിനെ ചൊല്ലുക, ഓതുക. ദിക്റ് കണക്കാക്കിയിട്ട് ഓതിയാൽ മതി കേട്ടോ. ദിക്റ് പോലെ ആക്കിയിട്ട് ഓതിയാൽ മതി, ഒരായത്തല്ലേ. അപ്പോൾ അത് ദിക്റ് പോലെ ആക്കിയിട്ട് നമ്മൾ ചൊല്ലുന്നതാണെങ്കിലും നമ്മൾ ഓതുന്നതാണെങ്കിലും നമുക്ക് എല്ലാവിധ എന്താ പറയുക, കാര്യവും ഫലവും നമുക്ക് അനുഭവിക്കാൻ അറിയാൻ കഴിയും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അത് ഓതേണ്ട മാതിരിയും ഓതേണ്ട വഴിയും ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു അസുഖം, അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മൾ ഒരു വീടിൻ്റെ കാര്യം, ഒരു സ്ഥലത്തിൻ്റെ കാര്യമായാലും, ഒരു കച്ചവടത്തിൻ്റെ കാര്യമായാലും, ഒരു പുതിയൊരു ഇൻ്റർവ്യൂവിന് മക്കൾ പോകുന്നുണ്ടെങ്കിലോ, ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളായാലും ഒക്കെ തന്നെ അത് എന്തെങ്കിലും ഒരു തടസ്സങ്ങളോ ഒരു വിഷമങ്ങളോ ഒരു ബുദ്ധിമുട്ടുകളോ കാണുന്നുണ്ടെങ്കിൽ വേഗം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ആയത്തിനെ നമ്മൾ മനസ്സിൽ കണക്കാക്കിയിട്ട് നമ്മൾ മുറാദ് ഹാസിലാക്കി തരണേ അല്ലാ, എല്ലാ ഇടങ്ങേറും തടസ്സങ്ങളും നീക്കി തരണേ അല്ലാ, എല്ലാ വിഷമങ്ങളും നീ ദൂരീകരിച്ച് തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ആയത്ത് നമ്മൾ ചൊല്ലി നോക്കും. ആയത്തിന് നമുക്ക് പ്രതിഫലം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പോൾ അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. എല്ലാം എന്ന് വെച്ചാൽ എല്ലാ പ്രതിസന്ധികളും മാറിയിട്ട് നമുക്ക് സമാധാനവും സന്തോഷവും കിട്ടും കേട്ടോ. മക്കളില്ലാത്തവർക്ക് വേണ്ടിയിട്ടും വേദനിക്കുന്നവരുടെ ജീവിതമായാലും കൂടി ഒക്കത്തിന് നമുക്ക് എന്താണ് നമ്മുടെ വിഷമങ്ങളിൽ ഉള്ളത്, എന്താണ് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നമുക്ക് പ്രയാസപ്പെട്ട് നമ്മളെ മനസ്സ് നീറി നീറി പുകയുന്നത്, ആ കാര്യങ്ങളൊന്ന് മാറി നല്ല സമാധാനമുള്ള ഇത് കാര്യങ്ങളാക്കി കിട്ടണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മളതാ നമ്മുടെ ആഗ്രഹമാണ് മുറാദുകൾ എന്ന് പറയുന്നത്, നമ്മളെ ഉദ്ദേശമാണ് മുറാദുകൾ എന്ന് പറയുന്നത്. നമുക്ക് എന്താണോ നമുക്ക് ചെയ്യേണ്ടത്, നമ്മളെ കാര്യങ്ങൾക്കാണ് മുറാദുകൾ എന്ന് പറയുന്നത്. എൻ്റെ മനസ്സിൽ ഇങ്ങനത്തെ ഒരു മുറാദുണ്ട്, എൻ്റെ മനസ്സിൽ ഇങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ട്. ആഗ്രഹത്തിൻ്റെ വിപരീതമായിട്ടാണ് മുറാദുകളെന്ന് പറയുന്നത് കേട്ടോ. അപ്പം മുറാദുകളെന്ന് പറയുന്നത് അറബിയിൽ മുറാദുകളെന്ന് പറയും. അപ്പോൾ അത് നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഓതാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ നിങ്ങളൊന്ന് മനസ്സ് വെച്ച് ഓതി നോക്കും, നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരും, യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. പിന്നെ ചില സഹോദരിമാർക്ക് തന്നെ പല വിഷമങ്ങളും, കാരണം ഭാര്യ ഭർത്താക്കന്മാരായി ഡൈവോഴ്സായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം ഭാര്യമാർ വൈരാഗ്യത്തോടെ ഏതെല്ലാം രൂപത്തിൽ നമ്മൾ പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരെ വിഷമിപ്പിക്കാൻ കഴിയും ആ രൂപത്തിലൊക്കെ ഒന്ന് പോരാടി നോക്കും കേട്ടോ. അത് അവർക്കറിയാം നമ്മൾ ഡൈവോഴ്സായി എന്തെങ്കിലും കാരണവശാലായിരിക്കും ഡൈവോഴ്സായിട്ടുണ്ടാകാൻ. അപ്പോൾ തലാക്ക് ചൊല്ലി പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് യാതൊരു സമ്പർക്കത്തിന് പോകാൻ പാടില്ല. ശരിക്കും എന്ന് വെച്ചാൽ തലാക്ക് ചൊല്ലി പിരിഞ്ഞു കഴിഞ്ഞാൽ അത് പിരിഞ്ഞ് രണ്ടും രണ്ടായി അല്ലേ. പിന്നെ ആദ്യമുള്ള ബന്ധത്തിലേക്ക് പോയിട്ട് വിഷമിപ്പിക്കുക കണ്ടമാനം വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സങ്ങനെയാണെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ തലാക്കിന് വിധിക്കപ്പെട്ടവളായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണായാലും അതെ പെണ്ണായാലും അതെ കേട്ടാ. നമ്മൾ തലാക്ക് ചൊല്ലി നമ്മൾ ബന്ധം വേർപെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ബന്ധത്തിലേക്ക് പോയിട്ട് അലോസരം പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. ഇന്ന് എന്നെ ഒരു നമ്മുടെ വീട് കാണുന്ന തന്നെ ഒരു കൂട്ടർ വിളിച്ച് എന്നെ ഇങ്ങനെ പറഞ്ഞു തന്നു കേട്ടാ. വല്ലാത്ത ബുദ്ധിമുട്ട് വിഷമത്തിലാക്കിയിട്ട് ആ കുടുംബം മൊത്തം കണ്ണുനീരിലാണ്. അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ആ തലാക്കിന് വിധിക്കപ്പെട്ടവളായത്. എന്നിട്ട് പോലും ആ കുടുംബത്തിനെ വെറുതെ വിടുന്നില്ല എന്ന് വെച്ചാൽ കുടുംബം ഭയങ്കര നീറി പുകയായിരുന്നു കേട്ടാ. അതുപോലെ തന്നെ ഒരു മകളുടെ ഭർത്താവ് സ്നേഹത്തിലല്ല, അവർ സമാധാനത്തോടെ ജീവിക്കുന്നില്ല. മക്കളുടെ കണ്ണുനീരും വിഷമങ്ങളും കാണുമ്പോൾ ഏതൊരു ഉമ്മമാർക്കായാലും, അത് ആൺമക്കളായിക്കോട്ടെ പെൺമക്കളായിക്കോട്ടെ, മക്കൾക്കൊരു സമാധാനമില്ലാത്ത ജീവിതമാകുമ്പോൾ ഏതൊരു ഉമ്മമാർക്കായാലും ഉപ്പമാർക്കായാലും നമ്മളാന്ന് വിഷമങ്ങൾ പകുതി മുക്കാലും നമ്മൾ കണ്ട് സഹിക്കേണ്ടി വരും അല്ലേ. അങ്ങനെ ആർക്കും തന്നെ ഇല്ലാതിരിക്കട്ടെ. എല്ലാവരുടെ ജീവിതത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുമാറാകട്ടെ അല്ലേ. നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത് നമ്മളെ കല്യാണം കഴിഞ്ഞ് നമുക്കൊരു കുട്ടികളായ ആ മക്കളെ സന്തോഷങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണല്ലേ, അവരുടെ ജീവിതത്തിൽ നല്ലൊരു ബർക്കത്തോടു കൂടി സന്തോഷത്തോടുള്ള ജീവിതം കാണാൻ വേണ്ടിയിട്ടാണല്ലേ. അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. അവർക്ക് എപ്പോഴും തന്നെ നമ്മൾ ദുആ ചെയ്യും, നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. പുതിയാപ്പിളമാരാണെങ്കിൽ പുതിയാപ്പിളമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ അകമഴിഞ്ഞ് ദുആ ചെയ്യുക. അവിടെയാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വിജയം കൈവരിച്ചു തരിക. എന്ത് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിലോ നമ്മൾ സമാധാനപ്പെടുത്തുക അല്ലേ. സമാധാനപ്പെടുത്തിയിട്ട് ഒത്തൊരുമയോടെ പോകുന്നിടത്താണ് അള്ളാഹുവിൻ്റെ ഖൈറ് നമ്മളിലേക്ക് വന്നെത്തുക. അത് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കണം. അല്ലാണ്ട് ശണ്ട കൂടി അടി വിഷമിപ്പിച്ച് ബുദ്ധിമുട്ടിച്ച് പിന്നെ എന്താ പറയുക, കഴിവിൻ്റെ പരമാവധി വാക്കുകൾ ഉച്ചരിക്കാൻ പറ്റിയതൊക്കെ ഉച്ചരിച്ച് മോശമായ പ്രവൃത്തിയിലൊക്കെ പോയിട്ട് അങ്ങനെ ഒരു ജീവിക്കുന്നതിനെക്കാട്ടും നല്ലത് നല്ല സന്തോഷത്തോടെ ഐക്യത്തോടെ ജീവിക്കാൻ അനുഗ്രഹിക്കണേ അള്ളാഹെന്ന് എന്നും അള്ളാഹിനോട് ദുആ ചെയ്യുക. ശൈത്താൻ ഇബ്ലീസ് പിശാചിൻ്റെ കൂട്ടുകെട്ടിൽ ആകുമ്പോഴാണ് ഈ എല്ലാ മോശത്തരമുള്ള വാക്കുകളൊക്കെ വായിന്ന് വീഴുകയും ചെയ്യുക, അങ്ങനെ പ്രവർത്തിക്കാനും തോന്നുക കേട്ടാ. അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നമുക്ക് എപ്പോഴും തോന്നുക എങ്ങനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവർക്ക് ഒരിക്കലും എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും തളരൂല. എപ്പോഴും മനസ്സിലൊരു ധൈര്യം ഉണ്ടാകും, നമ്മളെ കൂടെ നമ്മളെ പഠിച്ച റബ്ബുണ്ട്, ഞാൻ എവിടെ തളർന്നാലും അള്ളാഹുവെ എനിക്ക് തരുന്ന പരീക്ഷണങ്ങളാണ്, അള്ളാഹു എന്നെ എനിക്ക് പരീക്ഷണത്തിൽ വിജയം തരണേ അള്ളാഹു നമ്മൾ ദുആ ചെയ്തു പോകും. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ മനസ്സിൽ നിന്ന് വരും. കാരണം നമ്മളെപ്പോഴും അള്ളാഹുവിലേക്ക് നമ്മൾ കൈ നീട്ടി ദുആ ചെയ്യുന്നവരാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രമേ നമുക്ക് എന്ത് വിഷമങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും നമ്മൾ അള്ളാഹുവിനോട് മാത്രം അഭയം ചോദിക്കുക. ആ അഭയത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു കരുണ കാണിച്ചു തരും അല്ലേ. കരുണാനിധിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കരുണക്കടലായ സ്നേഹം നമുക്ക് തരും. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഒരു വിശ്വാസം കൊണ്ട് നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു വിശ്വാസത്തിൽ അള്ളാഹുവിനോട് എന്ത് പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ സമയത്തുള്ള ഫർള് നമസ്കാരം, 5 വക്തുള്ള ഫർള് നമസ്കാരത്തിൽ മുടങ്ങാതെ നമ്മൾ നമ്മളെ പ്രയാസം എന്താണോ അത് നമ്മൾ ദുആ ചെയ്തിട്ട് അള്ളാഹുവിനോട് കരഞ്ഞ് പറയുക. അപ്പം നമുക്ക് ഉത്തരം തരാതിരിക്കില്ല, ഉത്തരം 100% കിട്ടുമെന്നുള്ളത് ഉറപ്പാണ് നിനക്ക്. അത് നമുക്ക് ഒരുപാട് അനുഭവം നമുക്കുള്ളത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് പരീക്ഷണം ജയവും പരാജയവും തരുന്ന റബ്ബാന്നല്ലേ. അപ്പം ജയം തരുമ്പോൾ മാത്രം നമ്മൾ സന്തോഷിച്ചാൽ പോരാ, പരാജയം നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണോ, എന്നിട്ട് അതിൽ നിന്ന് വിജയിക്കണം. ആ വിജയത്തിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം നമ്മുടെ ജീവിതം. അല്ലാതെ എല്ലാ സുഖ സൗകര്യങ്ങളും കൂടി എപ്പോഴും ജീവിക്കുക എന്ന് നമുക്ക് തോന്നരുത്. ചില നമ്മൾ നടക്കുമ്പോൾ കല്ലും മുള്ളും ഒക്കെ ചവിട്ടേണ്ടി വരും അല്ലേ? അതൊക്കെ ചവിട്ടി നടന്നാൽ മാത്രമേ നമ്മൾ എത്തേണ്ട സ്ഥലത്തേക്ക് എത്തേണ്ട നമ്മുടെ ഉദ്ദേശിച്ച സ്ഥാനത്തേക്ക് നമ്മൾ എത്തുകയുള്ളൂ അല്ലേ? അതൊന്നും ഇല്ലാത്ത നല്ല എന്താ പരവതാനി വിരിച്ച പോലത്തെ സ്ഥലത്തേക്കൂടി നമുക്ക് നടന്നു കഴിഞ്ഞാൽ പ്രയാസങ്ങൾ നമ്മളറിയാത്ത ജീവിതമായി പോകും. പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് അറിയുന്ന ജീവിതത്തിലാണ് നമുക്ക് ഇന്ന് ദുനിയാവിലായാലും നാളെ മഹ്ശറയിലായാലും നമുക്ക് വിജയം ഉണ്ടാവുക. അവരത്രയും ക്ഷമിച്ച് സബൂർ ചെയ്തിട്ടുള്ള ജീവിത പാതയിലേക്കൂടെയാണ് അവർ നടന്ന് നീങ്ങിയത്. അവരെ എന്തായാലും നമ്മൾ രക്ഷപ്പെടുത്തണമെന്ന് നമ്മുടെ ജീവിതം കണ്ടിട്ട് മറ്റുള്ളവർക്ക് അത് തോന്നും. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് മോശമായ സ്വഭാവങ്ങളിൽ ആരും തന്നെ എത്തിപ്പെടാതിരിക്കാൻ നമ്മൾ 100-ൽ 100 പ്രാവശ്യം മനസ്സുകൊണ്ട് ദുആ ചെയ്യട്ടാ. നമ്മളെന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ ആരെയും തന്നെ പഴി പറയാതിരിക്കുക, ബുദ്ധിമുട്ടിക്കാതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക, വെറുപ്പിക്കാതിരിക്കുക. നമ്മൾ അള്ളാഹുവിനോട് ഇതാണ് നീ എനിക്ക് തന്ന പരീക്ഷണം, അള്ളാഹുവേ നീ തന്നെ ഈ പരീക്ഷണത്തിന് തന്നെ വിജയിപ്പിച്ച് തരണേ എന്ന് നമ്മൾ ദുആ ചെയ്യുക. അവിടെയാണ് നമുക്ക് വിജയം കിട്ടുക, 100% വിജയം കിട്ടും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തരുന്ന ആയത്തിനെ പറ്റിയിട്ട് നിങ്ങൾ എഴുതി ഖുർആനായിട്ട് ഞാൻ എഴുതിയിട്ട് കാണിക്കാം. അപ്പോൾ ആ ആയത്ത് നിങ്ങൾ മനസ്സിലാക്കി ഓതുക കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യസല്ലൂ അലാ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. ഈ ആയത്ത് ഒരു രോഗി ഓതുകയാണെങ്കിൽ രോഗം അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരും. ഈ ആയത്തിന് അത്ര പവറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇത് മറക്കാതെ ഈ ആയത്ത് ഓതുക. നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പരിഹരിച്ചു തരും. 100% നമുക്ക് സമാധാനം സന്തോഷമുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വതആല ഹൈറാക്കി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് ഇവിടെ വെച്ചിട്ട് അതിൻ്റെ ചെയ്യാം. മഅസ്സലാമ.